ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഒരു മടക്ക് ചപ്പാത്തിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു എണ്ണ ചപ്പാത്തി എന്നൊക്കെ പറയുന്ന ചപ്പാത്തിയാണ്. സ്പെഷ്യലായിട്ട് നമ്മുടെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചപ്പാത്തിയാണിത്. ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. നല്ലൊരു പൊറോട്ടയുടെയൊക്കെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ചപ്പാത്തിയാണ്. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ചപ്പാത്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് അളവിൽ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ചോറ് റേഷൻ അരിയുടെ ചോറായിരുന്നാലും സാധാ അരിയുടെ ചോറായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ അരക്കപ്പ് അളവിലുള്ള ചോറ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ കപ്പ് അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അടുത്തതായി അരച്ചെടുത്ത മിക്സ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഓരോ കപ്പ് പൊടിയും വക്കൊന്നും തട്ടാതെ നല്ലപോലെ നിറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്ന കണക്കിലാണ് ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക, എങ്കിലേ കറക്റ്റായിട്ടുള്ള പരുവത്തിന് കിട്ടുള്ളൂ. പിന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒരു നുള്ള് സോഡാപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പതിനഞ്ച് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഏത് ഓയിലായിരുന്നാലും കുഴപ്പമില്ല, മണമില്ലാത്ത ഏത് ഓയിലും ഒഴിച്ചു കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ചപ്പാത്തിക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചൊന്ന് ബ്രൗൺ കളറായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ ഒരു ടേസ്റ്റ് പ്രത്യേകമായിട്ട് കിട്ടുകയും ചെയ്യും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പായിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് ആദ്യം യോജിപ്പിച്ചെടുക്കാം. എന്നാലേ ഇതിൽ കറക്റ്റായിട്ട് എത്ര വെള്ളം വേണ്ടെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ദാ ഞാനിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള വെള്ളം ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വെള്ളമാണ്. ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നില്ല. ആദ്യം ഇതിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം പോരാങ്കി മാത്രം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആ ഒരു അരക്കപ്പ് വെള്ളം തന്നെ കറക്റ്റാണ്. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ടി വന്നിട്ടില്ല. ഇപ്പോൾ ദാ ഞാനിത് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ചോറ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാടിട്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ടാണ് മാവിരിക്കുന്നത്. ഇതുപോലെ നമ്മൾ കുഴച്ചിട്ടെടുക്കുമ്പോൾ കയ്യിൽ ഒട്ടുന്ന പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പതിനഞ്ച് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായി കുഴച്ച് മാവ് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോരുത്തർക്കും എത്ര വലിപ്പത്തിലാണോ ഏത് ഷേപ്പിലാണോ നമ്മുടെ ചപ്പാത്തി തയ്യാറാക്കി എടുക്കേണ്ടത് ആ ഒരു രീതിയിൽ ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു വലിപ്പത്തിലാണ് ഇതുപോലെ ബോൾസ് ആക്കിയിട്ടെടുക്കുന്നത്. ഓരോ പ്രാവശ്യം ഇതുപോലെ ചെയ്തിട്ടെടുക്കുമ്പോൾ കയ്യിൽ കുറച്ച് എണ്ണയോ ഓയിലോ ഒന്ന് സ്പ്രെഡാക്കിയിട്ട് വേണം ഇങ്ങനെ ചെയ്തിട്ടെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ മാവ് ഒട്ടിപ്പിടിച്ചിട്ട് കറക്റ്റ് ഒരു ഷേപ്പ് കിട്ടത്തില്ല.
ഇനി നമുക്കൊരു കൗണ്ടർ ടോപ്പിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ബോർഡിലേക്കോ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഒരു മാവ് ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയിട്ടെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു ഭാഗം ഇങ്ങോട്ട് മടക്കി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അറ്റം വരെ മടക്കണമെന്നില്ല, ഇതിൻ്റെ കുറച്ചിങ്ങോട്ട് മേളിലേക്ക് മടക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് ഈ ഒരു മാവിനെ നമുക്കിതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഈ ഭാഗം വെച്ച് ഒന്നുകൂടെ മടക്കി കൊടുക്കാം. ഇതുപോലെ ചെയ്തിട്ടെടുക്കുമ്പോൾ നല്ല ഇതൾ ഇതളായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ചപ്പാത്തി കിട്ടും. ഈ ഒരു രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി പരത്തിയെടുക്കാം. നല്ല ബലം പ്രയോഗിക്കാതെ നല്ല സോഫ്റ്റായിട്ട് വേണം ഇതുപോലൊന്ന് പരത്തി കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരെണ്ണം ഇതുപോലെ പരത്തി കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാ മാവും ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മാവിട്ട് കൊടുക്കാം. ഈ മാവിട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം തന്നെ ഈ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് മാവിട്ട് കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് കുറച്ച് എണ്ണ ഒരു സ്പൂണിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. പിന്നെ ഈ ഒരു ചപ്പാത്തി തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. അപ്പോൾ നമ്മുടെ ചപ്പാത്തി ഇവിടെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇതേപോലെ തന്നെ എല്ലാ മാവിലും ചുട്ടെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ടാവും, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ ഒരു അടിപൊളി മടക്ക് ചപ്പാത്തിയാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.